ലുലുമാളിൽ നടന്നത് വമ്പൻ മോഷണം, കള്ളൻ കപ്പലിൽ തന്നെ. ലുലുമാളിൽ ഓഫർ സെയിലിനിടെ ലക്ഷങ്ങളുടെ മോഷണം. ഒമ്പത് താൽക്കാലിക ജീവനക്കാർ പിടിയിൽ. വില കൂടിയ ആറ് ഫോണുകളാണ് മോഷണം പോയത്. ലുലുമാളിൽ ജോലിക്ക് നിന്നവരാണ് പിടിയിലായതെന്ന് പോലീസ് പറയുന്നു. തിരുവനന്തപുരം തിരുവനന്തപുരം ലുലുമാളിൽ നിന്നും ആറ് ലക്ഷ ആറ് ലക്ഷത്തോളം രൂപയുടെ വില വരുന്ന മൊബൈൽ ഫോൺ മോഷണം പോയി. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാവാത്തവർ ഉൾപ്പെടെ ഒമ്പത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വില കൂടിയ ആറ് ഐഫോണുകളാണ് മോഷണം പോയത്. ലുലുമാളിൽ ജോലിക്ക് നിന്നവരാണ് പിടിയിലായതെന്ന് പോലീസ് പറയുന്നു. ഓഫർ സെയിലിനിടെ മാളിൽ ജോലിക്ക് കയറിയ താൽക്കാലിക ജീവനക്കാരാണ് പിടിയിലാ പിടിയിലായതെന്നാണ് പോലീസുകാർ പറയുന്നത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒമ്പത് പേരിൽ ആറ് പേർ പ്രായപൂർത്തി ആകാത്തവരാണ്. പ്രതികളുടെ വീടുകളിൽ നിന്നായി ഫോണുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.